ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് മൂക്കടപ്പ് അല്ലെങ്കിൽ നേസൽ ഓബ്സ്ട്രക്ഷൻ എന്ന് മെഡിക്കൽ ടേമിൽ പറയും ഈ ഒരു പ്രശ്നം കുട്ടികളിലായാലും മുതിർന്നവരായാലും വളരെ കോമൺ ആയിട്ടുള്ള ഒന്നാണ് ഇതൊരു അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു സിംറ്റം ആയിട്ട് നമുക്ക് പറയപ്പെടാം ഈ മൂക്കടപ്പ് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് കാരണങ്ങൾ എന്ന് പറയുമ്പം അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു റൂട്ട് കോസ് അല്ലെങ്കിൽ ഒരു പെത്തോളജി അവിടെ സംഭവിച്ചിട്ടുണ്ടാവാം അതായത് നമ്മൾ കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ കുട്ടികളിൽ ദശ വളരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതായത് മൂക്കിൻ്റെ അകത്ത് വരുന്ന എക്സ്ട്രാ ഒരു ഗ്രോത്താണ് എക്സ്ട്രാ ഗ്രോത്ത് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുണ്ടാവുന്ന വെയിൻസ് അല്ലെങ്കിൽ സിരകൾക്ക് സിരകൾക്കുണ്ടാവുന്ന ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ സിരകൾ വലുതായി വരുന്നതിനെയാണ് ഈ നേസൽ പോളിപ്പ് അല്ലെങ്കിൽ മൂക്കിലെ ദശ എന്നൊക്കെ പറയുന്നത് അതേപോലെ തന്നെ നമ്മൾ ഈ സിരകളിൽ സിരകൾ വലുതായി വരുമ്പോൾ അത് പല ഏരിയാസിലും വരും സിരകൾ ഇങ്ങനെ വലുതായി വരുമ്പോൾ പല പേരുകളായിട്ടാണ് അറിയപ്പെടുന്നത് അതിപ്പോൾ മൂക്കിലാണെങ്കിൽ അതിന് നെയ്സൽ പോളിപ്പ് എന്ന് പറയുന്നു ഇപ്പോൾ ആനൽ റീജിയൻ അല്ലെങ്കിൽ മലധാരത്തിന് ചുറ്റുവാണെങ്കിൽ അതിന് ഹെമറോയിഡ്സ് എന്ന് പറയും അല്ലെങ്കിൽ പൈൻസ് എന്ന് പറയുന്നു ഇത് കോംപ്ലിക്കേഷൻസ് ആയിട്ടാണ് നമുക്ക് മലം പാസ് ചെയ്യുമ്പോൾ നമുക്ക് വേദന അനുഭവപ്പെടുന്നതും രക്തം വരുന്നതും അല്ലെങ്കിൽ ഒരു എരിച്ചിലൊക്കെ പോലെ അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്നത് അത് ഹെമറോയിഡ്സിൻ്റെ വിഭാഗത്തിൽ വരുന്നു അതേപോലെ തന്നെയാണ് പുരുഷന്മാരിൽ സ്ക്രോട്ടത്തിൽ സ്വെല്ലിങ് ഉണ്ടാവുന്നില്ല സ്ക്രോട്ടത്തിന്റെ വെയിൻസ് ഒക്കെ ഡയലേറ്റ് ചെയ്യുമ്പോൾ അതിന് വെരിക്കോസീൽ എന്ന് പറയുന്നു അപ്പോൾ ഈ വെയിൻസ് ഒക്കെ വലുതായി വരുന്ന അല്ലെങ്കിൽ കാലുകളിലൊക്കെ വെയിൻസ് ഒക്കെ വരുന്നതായി വരുമ്പോൾ അതിന് വെരിക്കോസ് വെയിൻ എന്നറിയപ്പെടുന്നു അപ്പോൾ ഈ വെയിൻസിൻ്റെയൊക്കെ ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ വെയിൻസ് ഒക്കെ ഒന്ന് സിരകളൊക്കെ ഒന്ന് വലുതായി വരുന്നതിനെയാണ് നമ്മൾ ഈ മൂക്കിൽ ഉണ്ടാവുന്നതിനെയാണ് നേസല് പോളിപ്പ് എന്ന് പറയുന്നത് ഇപ്പം നേസൽ പോളിപ്പ് ഇതിൻ്റെ ഒരു അതെയിൽ മൂക്കടപ്പിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് പറയാം രണ്ടാമതായിട്ട് കുട്ടികളിൽ തന്നെ കാണപ്പെടുന്നതാണ് അഡിനോയിഡ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ സ്വെല്ലിങ് അല്ലെങ്കിൽ ആ അഡിനോയിഡ് ഗ്രന്ഥി വലുതായിട്ട് വരുന്നത് നമ്മളെ ഈ മൂക്കിലിൻ്റെ പിന്നിലായിട്ട് അല്ലെങ്കിൽ തലയോട്ടീൻ്റെ ഒരു സെൻട്രലായിട്ട് കാണപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ് അഡിനോയിഡ് ഗ്രന്ഥി ഇതിന് നീർക്കെട്ട് വരുമ്പോൾ അല്ലെങ്കിൽ വലുതായി വരുമ്പോഴാണ് കുട്ടികൾക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നത് അതേപോലെ തന്നെയാണ് കുട്ടികളിലായാലും മുതിർന്നവരിലായാലും ഈ ഒരു നേസൽ സെപ്റ്റം അതിൽ വളവ് വരുന്ന അല്ലെങ്കിൽ അതിനൊരു ഡീവിയേഷൻസ് വരുമ്പോൾ അത് ലെഫ്റ്റിലോട്ടാവാം അല്ലെങ്കിൽ റൈറ്റിലോട്ടാവാം അങ്ങനെ എന്തെങ്കിലും ഒരു ഡീവിയേഷൻസ് വരുമ്പം നമുക്ക് മൂക്കടപ്പ് വരാം ഇതോടൊപ്പം തന്നെ നമുക്ക് മറ്റെന്തെങ്കിലും റെസ്പിറേറ്ററി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതായത് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്ന ആളുകളാവാം ജലദോഷം എന്ന് പറയുമ്പോൾ തുമ്മലായിട്ടോ ചൊറിച്ചിലായിട്ടോ തൊണ്ടവേദനയോ അല്ലെങ്കിൽ തലവേദനയോ അങ്ങനെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ ആയിട്ട് വന്ന ആളുകളാണെങ്കിലും ഇത്തരം മൂക്കടപ്പ് ഉണ്ടാവാം നമുക്കിടയ്ക്കിടയ്ക്ക് ജലദോഷമുള്ള ആളുകൾ അങ്ങനെ ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പോഴും മൂക്കടയാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഇപ്പോൾ പുരു കുട്ടികളായാലും മുതിർന്നവരായാലും നമ്മൾ ലോങ് ഡ്യൂറേഷനിലൊക്കെ ട്രാവൽ ചെയ്യാലും സഞ്ചരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും അത് കാരണം നമുക്ക് മൂക്കടയാനുള്ള ചാൻസസ് ഉണ്ട് നമുക്ക് ചെവി അടഞ്ഞു പോകാനുള്ളൊരു ചാൻസസ് ഉണ്ട് തൊണ്ടവേദന വരാം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫെക്ഷൻസ് അതായത് നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഒരു പത്തോജൻസോ അല്ലെങ്കിൽ ഒരു മൈക്രോ മൈക്രോഓർഗാൻസ് അല്ലെങ്കിൽ ഒരു ജീവാണ് നമ്മുടെ ശരീരത്തിൽ ലേ കേറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് വരും അതിപ്പോ ബാക്ടീരിയൽ ആവാം ഫംഗസ് ആവാം വൈറൽ ഇൻഫെക്ഷൻസ് ആവാം ബാക്ടീരിയൽ വിഭാഗത്തിൽ പെടുന്നാണ് സ്ട്രെപ്റ്റോകോക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസ് വൈറൽ ഇൻഫെക്ഷൻസിൽ വരുന്നതാണ് 코로나 വൈറസ് ഇൻഫ്ലുവൻസ വൈറസ് റൈനോ വൈറസ് അഡിനോ വൈറസ് ഫംഗസിൽ വരുമ്പോൾ ആസ്പെർഗില്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗസിൻ്റെ കാരണം അപ്പോൾ ഇത്തരം മൈക്രോ ഓർഗാനിസംസ് നമ്മളെ ശരീരത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം ഡിഫൻസ് മെക്കാനിസം ആയിട്ടാണ് നമ്മളെ ബോഡിയിൽ ഈ ഒരു മൂക്കടയുന്നത് അല്ലെങ്കിൽ മൂക്കടയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് അതേപോലെ തന്നെ നമ്മളെ മൂക്കിന് എന്തെങ്കിലും ഒരു ഇഞ്ചറി പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ ഫുട്ബോളൊക്കെ തട്ടിപ്പോവുക അല്ലെങ്കിൽ ജസ്റ്റ് കൈ തട്ടിപ്പോവുക നമുക്കറിയാം ഈ ഒരു റീജ്യൻ അത്രയും സെൻസിറ്റീവ് ആണ് നമ്മൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് അല്ലെങ്കിൽ തട്ടി കൊടുത്താൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു വേദന അനുഭവം ഈ ഒരു റീജിയനെ ആണെങ്കിൽ അനാറ്റമിക്കലി ഈ ഒരു റീജണിനെ ലിറ്റിൽസ് ഏരിയ എന്ന് പറയും ബിക്കോസ് അതിൻ്റെ അകത്ത് ഒരുപാട് കാപ്പിലറീസും വെയിൻസും ആർട്ടറിസും ഒക്കെ കവേർഡ് ആയിട്ടുണ്ട് അപ്പോൾ പെട്ടെന്ന് ഇഞ്ചുറി വരാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ് അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവും അതായത് മൂക്കിലൂടെ രക്തം വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതിൻ്റെ മെഡിക്കൽ ടൈമിൽ എപ്പിസ്റ്റാക്സിസ് എന്ന് പറയുന്നു അപ്പം പെട്ടെന്ന് ഇഞ്ചുറി വന്നു കഴിഞ്ഞാലും ഈ ഒരു നേസൽ ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടാവും അതേപോലെ തന്നെയാണ് എന്തെങ്കിലും ക്യാൻസറസ് ഗ്രോത്ത് അല്ലെങ്കിൽ ട്യൂമർ ഗ്രോത്ത് ഒക്കെ നമ്മൾ മൂക്കിൻ്റെ അകത്തായിട്ടൊക്കെ വളരുന്നുണ്ടെങ്കിലും അതും മൂക്കടയാനുള്ളൊരു ചാൻസസ് ഉണ്ട് ഈ കോസസ് അല്ലെങ്കിൽ ഇത്തരം റീസൺസ് ആണ് നമുക്ക് ഈ ഒരു മൂക്കടപ്പ് ഒരു കാരണം ഇതിപ്പോൾ കുട്ടികളിലായാലും കുറച്ച് മുതിർന്ന ആളുകളിലായാലും എല്ലാം ഓൾമോസ്റ്റ് കോമൺ ആയിട്ട് നമുക്ക് പറയപ്പെടാം അതേപോലെ തന്നെയാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതായത് റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരാമെന്ന് പറഞ്ഞു അതേപോലത്തെ നമുക്ക് അലർജി അലർജി പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാം അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രതിരോധ ശേഷി അതായത് നമ്മളെ ഇമ്മ്യൂൺ മെക്കാനിസത്തിൻ്റെ ഒരു ഹൈപ്പർ ആക്റ്റീവ് ആണ് അല്ലെങ്കിൽ ഹൈപ്പർ സെൻസിറ്റീവ് ഓഫ് ഇമ്മ്യൂൺ സിസ്റ്റം എന്നൊക്കെ പറയപ്പെടാം അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം അലർജി പ്രശ്നങ്ങളുള്ള ആളുകളിലും മൂക്കടയാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ മൂക്കടഞ്ഞു കഴിഞ്ഞ് അല്ലെങ്കിൽ ഇത്തരം സിംറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് അവരൊരു ഇൻവെസ്റ്റിഗേഷൻ എഴുതും ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ നേസൽ എൻഡോസ്കോപ്പി എടുക്കാം അല്ലെങ്കിൽ നമ്മളെ ഹെഡിൻ്റെ ഒരു സീ ടി എടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൈസ്ഡ് ഓമോഗ്രഫീന്ന് പറഞ്ഞാൽ സി ടി സ്കാൻ കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലും ഒരു ഗ്രോത്തോ അല്ലെങ്കിൽ ഒരു പോളിപ്പോ അല്ലെങ്കിൽ ട്യൂമറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്ലീഡിംഗ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സ്കാനിങ്ങിലൂടെ നമുക്ക് അറിയാൻ പറ്റും ഇനിയിപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ആണെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം നമുക്കറിയാം കൊറോണ ടൈമിൽ നമുക്ക് നേസൽ സ്വാബ് എടുക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മുടെ നോസിലൊക്കെ ഇൻസേർട്ട് ചെയ്തിട്ട് അത് നമുക്ക് ടെസ്റ്റ് ചെയ്യാം ഇനിയിപ്പോൾ കഫ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് കഫ് ടെസ്റ്റ് ചെയ്യാം ഇനിയിപ്പോൾ ബ്ലഡ് ആണെങ്കിൽ കൗണ്ട് ചെക്ക് ചെയ്യാം ചെയ്യാം അതായത് അലർജി ടെസ്റ്റ് പോലത്തെ പോലത്തെ ടെസ്റ്റുകൾ ബോഡിയിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ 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 ഇൻഫെക്റ്റഡ് ആണോ എന്തെങ്കിലും വൈറസ് ബോഡിയിൽ എന്നൊക്കെ അറിയാൻ അറിയാൻ പറ്റുന്നതാണ് അപ്പോൾ ഈ ഈ സ്കാനിങ് ഇത്തരം ഇത്തരം ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും പറ്റും എന്താണ് കോംപ്ലിക്കേഷൻസ് ഒക്കെ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് ഡയറ്ററി ചേഞ്ചസ് അല്ലെങ്കിൽ ഒരു മാനേജ്മെൻ്റ് എന്ന രീതിയിൽ നമ്മളെ ബോ ഡയറ്റിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അതായത് നമുക്ക് നമ്മളെ ഡയറ്റിൽ മഞ്ഞൾ ഉൾപ്പെടുത്താം കുരുമുളക് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താം തേൻ ഒരു ഏറ്റവും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഒന്നാണ് അത് നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ജിഞ്ചർ ഗർലിക്ക് അതേപോലെ തന്നെ ഗ്രാമ്പു കറുകപ്പട്ട ഇതൊക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഒറ്റമൂലിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം സിംറ്റംസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും അതായത് കുരു തേനും അല്ലെങ്കിൽ ഇഞ്ചി നീരോ അല്ലെങ്കിൽ കുരുമുളകൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒരു പേസ്റ്റ് പോലെയാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് അത് നമ്മളെ ഈ ഒരു എയർ പാസേജും അല്ലെങ്കിൽ മൂക്കടപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതുപോലെ നമ്മൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഏറ്റവും ഒന്നാണ് നമ്മളെ ഈ ഒരു മഞ്ഞളും ജിഞ്ചറും ഈ കൊറോണ ടൈമിലൊക്കെ കുറേ ആളുകൾ ഇത് വെച്ചിട്ട് ഓരോ ഒക്കെ നമ്മൾ കുടിച്ചിട്ടുണ്ട് അപ്പം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം ഡിഫെൻഡ് അല്ലെങ്കിൽ റെഡ്യൂസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഡിമിജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള ആണ് നമ്മളെ ബോഡിയിൽ ഇമ്മ്യൂൺ സിസ്റ്റം റെഡ്യൂസ് ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻസ് ആണ് നമുക്കറിയാം എയ്ഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അസുഖം അത് പല രീതിയിലുള്ള സിംറ്റംസ് ആണ് നമ്മുടെ ബോഡിയിൽ കാണിക്കുക എയ്ഡ്സിൻ്റെ ഒരു മെയിൻ കോട്ടിംഗ് എന്ന് പറയുന്നതാണ് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ നമുക്ക് ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റില്ല അത് വന്നു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് തന്നെ ആളുകൾ മരണപ്പെടും സോ നമ്മളെ ഈ ഒരു പ്രതിരോധ ശേഷി ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഡയറ്റ് നമുക്ക് ഫോക്കസ് ചെയ്യാം അതേപോലെ തന്നെയാണ് നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നാരങ്ങ കഴിക്കാം നെല്ലിക്ക ലവ്ലോലിക്ക ജാമ്പക്ക ഇതൊക്കെ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് ഇത് നമ്മളെ സ്കിന്നിൻ്റെ ആ ഒരു ടോൺ ഇൻക്രീസ് ചെയ്യുന്നു ഗട്ടിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെയാണ് ആപ്പിൾ സിഡർ വിനഗർ ഇതും നമുക്ക് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് ഡെയിലി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് അതേപോലെ തന്നെയാണ് നമുക്ക് ഈ മൂക്കടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവി പിടിക്കാം ആവി എന്ന് പറയുമ്പോൾ ഒരു ചൂടുവെള്ളത്തിൽ വേപ്പറൈസറ് വെച്ചിട്ടൊക്കെ നമുക്ക് ആവി പിടിക്കുന്നത് ഏറ്റവും നല്ലതാണ് കഴിവതും അതിൻ്റെ അകത്തൊന്നും ആഡ് ചെയ്യരുത് ജസ്റ്റ് ഒരു ചൂടുവെള്ളം വെച്ചിട്ട് ആവി പിടിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം ഇനിയിപ്പോൾ നമ്മൾ ഇത്തരം ഡയറ്ററി ചേഞ്ചസ് ആണ് വരുത്തേണ്ടത് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളെ കൺട്രോൾ ചെയ്യാം ഇനി നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അതായത് നമുക്ക് അമിതമായിട്ട് മധുരം കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പം മധുരം കഴിച്ചു കഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസും നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കും നമുക്കറിയാം പ്രമേഹം ഒന്നാമതായിട്ടുള്ള ഒരു മെയിൻ വില്ലൻ അതേപോലെ തന്നെയാണ് ഫാറ്റി ലിവർ അപ്പം മധുരം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക നമുക്കറിയാം ഇന്ന് കടകളിലും അല്ലെങ്കിൽ ബേക്കറിയിലൊക്കെ ഹൈ ഫ്രക്ടോസ് സിറപ്പ് വെച്ചിട്ടാണ് ഓരോ ഐറ്റംസ് പ്രിപ്പയർ ചെയ്യുന്നത് അപ്പം അതും ഒരു ഷുഗർ കണ്ടൻറ് ആണ് നമ്മുടെ രക്തത്തിൽ പഞ്ചസാരേൻ്റെ അളവ് കൂട്ടാൻ പറ്റുന്നതാണ് ഇത്തരം ഫുഡ് ഐറ്റംസ് അപ്പം ഈ ഷുഗർ റിലേറ്റ് ചെയ്തിട്ടില്ല ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പേസ്ട്രി ആവട്ടെ ബേക്കറി ഐറ്റംസിൽ വരുന്ന കേക്ക് റോസ്റ്റഡ് ആയിട്ടുള്ള മറ്റെന്ത് ഫുഡ് ഐറ്റംസ് ആയാലും ഇത്തരം ഷുഗറി ഐറ്റംസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ ദഹന പ്രശ്നം ഉള്ള ആളുകളാണെങ്കിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക അതിപ്പം ബനാന നേന്ത്രപ്പഴം നമുക്ക് എടുക്കാം പൊട്ടറ്റോ പൈനാപ്പിൾ ഓറഞ്ച് മൊസമ്പി ലീഫി വെജിറ്റബിൾസ് ആയിട്ടുള്ള ചീര മുരിങ്ങയില ക്യാബേജിൽ വരുന്നതാണ് ബ്രോക്കോളി അങ്ങനെ ഫൈബർ റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ ദഹനം ഇന്നും ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണ രീതികൾ നമുക്ക് ഫോക്കസ് ചെയ്യാം ഇനിയിപ്പോൾ കുട്ടികളാണെങ്കിൽ ഈ കോൾഡ് സീസൺ അല്ലെങ്കിൽ സമ്മർ സീസൺ ഒക്കെ ആകുമ്പോൾ ഐസ്ക്രീംസും ഇത്തരം ഫ്രൂട്ടി ഡ്രിങ്ക്സൊക്കെ ഡെയിലി കുടിക്കുന്ന ആളുകളായിരിക്കും അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം ബിക്കോസ് ഈ അലർജി പേഷ്യൻസിനെ ട്രിഗർ ചെയ്യുന്ന അല്ലെങ്കിൽ അലർജീനെ അഗ്രിവേറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് ഇത്തരം കോൾഡ് ഐറ്റംസ് ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ പെട്ടെന്ന് എടുത്ത് നമ്മൾ തണുത്ത വിളവ് കുടിക്കുമ്പോൾ നമുക്കറിയാം തൊണ്ടവേദന യൂഷ്വലി എന്തായാലും വരും തലവേദനയും വരും അപ്പോൾ അത്തരം ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക ഇനിയിപ്പം നന്നായിട്ട് തലയൊക്കെ വാഷ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ചിലർ നല്ല ഓയിലൊക്കെ ഇട്ട് സൺഡേസിലൊക്കെ നല്ല രീതിയിൽ ഓയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ടൈമൊക്കെ എടുത്ത് വെയിലൊക്കെ കൊണ്ടിട്ടായിരിക്കും ചിലരൊക്കെ ഹെഡൊക്കെ ഒന്ന് ഹെഡ് ബാത്ത് ചെയ്യുക അത്തരം ശീലങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കുക അപ്പോൾ ഹെഡ് ബാത്ത് ഒക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഡെയിലി ചെയ്യുന്നതിന് പകരം ഒന്നര ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക ബിക്കോസ് സൈനസൈറ്റിസിൻ്റെ ഒരു ഒരു മെയിൻ കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഓവർ ഓയിലിങ് അല്ലെങ്കിൽ ഓവർ വാഷിംഗ് ആണ് അപ്പോൾ അതൊന്ന് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക ഇനി എന്തെങ്കിലും മറ്റ് റെസ്പിറേറ്ററി ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് മെഡിറ്റേഷൻസ് ചെയ്യാം കുട്ടികളായാലും ചെറിയ രീതിയിലുള്ള ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് അത്രയും നല്ലതാണ് അവർ ആ ഒരു ലങ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യുന്നു ആ ഒരു പെട്ടെന്ന് കെതപ്പൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ് നമ്മൾ ഈ ഒരു ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സോ അത്തരം എക്സസൈസ് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ അമിത വണ്ണുള്ള ആളുകൾ അല്ലെങ്കിൽ അമിത ഭാരമുള്ള ആളുകളാണെങ്കിലും അവർക്ക് ഹെവി എക്സസൈസ് ചെയ്യാം അതായത് നല്ല രീതിയിൽ നടത്തം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നടക്കുന്നത് നല്ലതാണ് അതേപോലെ ഓട്ടം ജമ്പിങ് കുട്ടികളിലാണെങ്കിൽ സ്വിമ്മിങ് പ്രൊവൈഡ് ചെയ്യാം അങ്ങനെ ഒരു ഹെവി എക്സസൈസ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ ഈ ഒരു മൂക്കടഞ്ഞു കഴിഞ്ഞാൽ ഇതുമൂലം പല വേറെയും ലക്ഷണങ്ങൾ നമ്മളെ ശരീരത്തിൽ കാണിക്കും ഒന്നാമതായിട്ട് നമുക്ക് പറയാം തലവേദന ഉണ്ടാകാം കാരണം ഈ ഒരു പാസേജ് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു കോൺസെൻട്രേഷൻ കിട്ടില്ല അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി ഒന്നും പൂര്ണ്ണമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ സിംറ്റംസ് ഒക്കെ കാണിക്കുക അപ്പോൾ ഒന്നാണ് നമുക്ക് തലവേദന പറയാം ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരാം മൂക്കിങ്ങനെ അടഞ്ഞുകൊണ്ടിരുന്നുകഴിഞ്ഞാൽ അവർക്ക് ജലദോഷം വരാം തൊണ്ടവേദനയായിട്ട് വരാം ചിലർക്ക് തലവേദന ഉണ്ടാവാം ഈ ഒരു തലയ്ക്കൊരു ഭാരം അനുഭവപ്പെടാം കണ്ണിനൊക്കെ ഒരു പ്രഷർ അല്ലെങ്കിൽ ഓവർ പ്രഷർ പോലത്തെ സിംറ്റംസ് ഒക്കെ കാണിക്കാം അപ്പോൾ അത്തരം സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റ് നമ്മൾ ഡയറ്റിലും നമ്മളെ ലൈഫ് സ്റ്റൈലിലും ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് പലർക്കുള്ളൊരു ശീലമാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക ഇന്നത്തെ ഒരു ബിസി ലൈഫിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് പലർക്കുള്ളൊരു ശീലമാണ് അപ്പോൾ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ഒരു ുശീലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ നല്ല രീതിയിലുള്ള ഹെൽത്തി ഫുഡ് സ്റ്റൈൽ അവിടെ ചെയ്യാൻ ശ്രമിക്കുക നമുക്കറിയാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒരു ഫാസ്റ്റിങ് അല്ലെങ്കിൽ നമ്മൾ രാത്രി ഫുഡ് കഴിച്ചിട്ട് ഒരു ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് അപ്പം നമ്മുടെ ബോഡിയിലുള്ള കലോറിയും അല്ലെങ്കിൽ ആ ഒരു ഗ്ലൂക്കോസൊക്കെ ഡൗൺ ആയിട്ട് കിടക്കുകയാണ് നമുക്ക് ഒരു എനർജി ഉണ്ടാവില്ല ആ ഒരു എനർജി തുടങ്ങണമെങ്കിൽ എനർജി സ്റ്റാർട്ടപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കഴിച്ചിരിക്കാം മീൽസ് നൈറ്റിലൊക്കെ ഓവർ ആയിട്ട് ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക ബിക്കോസ് അത്തരം സിംറ്റംസ് അല്ലെങ്കിൽ അത്തരം ഹെവി മീൽസൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ദഹന ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ ദഹനം റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് തീർച്ചയായിട്ടും വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഹെവി മീൽസ് നൈറ്റിലുള്ള ആ ഹെവി മീൽസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ ആ ഇടയ്ക്കിടയ്ക്ക് ജലദോഷമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ ശക്തമായിട്ട് മൂക്ക് ചീറ്റുന്ന ഒരു ശീലം ഉണ്ടാവും അങ്ങനത്തെ ശീലങ്ങളുണ്ടെങ്കിൽ അതൊന്നും ഒഴിവാക്കാൻ ശ്രമിക്കുക ഞാൻ നേരത്തെ പറഞ്ഞു ഇത്തരം ഏരിയാസാണ് ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ലിറ്റിൽസ് ഏരിയ എന്നാണ് Mi a അപ്പം മൂക്ക് ചീറ്റിക്കഴിഞ്ഞാൽ അവർക്ക് മൂക്കിൽ രക്തം വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ അവർ പിന്നെയും കോൺഷ്യസ് അല്ലെങ്കിൽ പിന്നെയും ആവും അപ്പോൾ അത്തരം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക ആവി പിടിക്കുക നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക എപ്പോഴും ബോഡി ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കുക ഏത് സീസൺ ആയാലും തണുത്ത സീസണായാലും സമ്മർ സീസൺ ആയാലും വിൻ്റർ സീസണായാലും നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കുക ഡെയിലി ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒന്നും പറ്റാൻ പോകുന്നില്ല ഇത് കുറഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ഈ കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ യൂറിക് ആസിഡും ക്രിയാറ്റിനും ഒക്കെ കൂടാനുള്ള ഒരു ചാൻസസ് അപ്പം നല്ല രീതിയിൽ നമുക്ക് ഡെയിലി വെള്ളം കുടിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് അപ്പോൾ ഈ ഒരു മൂക്കടപ്പിനെയൊക്കെ ഒന്ന് തടയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു നെസൽ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കൂടുതലായിട്ട് അതിനെക്കുറിച്ച് കോൺഷ്യസ് ആവുക അല്ലെങ്കിൽ പാനിക് ആവേണ്ട ഒന്നും ആ കാര്യമില്ല നമ്മളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ഒന്ന് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്